സുമതിയെ കൊന്ന വളവ് വീണ്ടും ഒരിക്കൽ കൂടി സുമതി വളവ് എന്ന സിനിമയിലൂടെ സുമതിയും ചർച്ചയാകുകയാണ്. തിരുവനന്തപുരം ചെങ്കോട്ട ദേശീയപാതയിൽ പാലോട് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് ഏകദേശം രണ്ടര കിലോമീറ്റർ പിന്നിടുമ്പോൾ സുമതിയെ കൊന്ന വളവായി. ഇപ്പോഴും കാടിൻ്റെ വന്യതയാണവിടെ. അപ്പോൾ എഴുപത്തിമൂന്ന് കൊല്ലം മുമ്പുള്ള കാര്യം ഊഹിക്കാവുന്നതേയുള്ളൂ. തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റിനടുത്ത് ഊന്നൻപാറ പേഴുമൂടായിരുന്നു സുമതി എന്ന സുമതിക്കുട്ടിയുടെ വീട്. വെളുത്ത് വടിവത്ത ശരീരവും മുട്ടപ്പം നീണ്ടുകിടക്കുന്ന തലമുടിയുമൊക്കെയായി അതിസുന്ദരിയായിരുന്നു സുമതി. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരായിരുന്നു സുമതിയുടെ കുടുംബം. കാണാൻ അതിസുന്ദരിയായിരുന്നു സുമതി. അവളുടെ അമ്മയ്ക്ക് അരിക്കച്ചവടമായിരുന്നു എന്നും അച്ഛനെന്തോ ചെറിയ വ്യാപാരമായിരുന്നു എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ നാട്ടിലെ സമ്പന്നനായ മലഞ്ചരക്ക് വ്യാപാരിയായിരുന്നു താണു മുതലാളി. അയാൾക്കൊരു മകനുണ്ടായിരുന്നു, ഇരുപത്തിനാലുകാരനായ രത്നാകരൻ. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം അടുക്കളപ്പണിക്കായി സുമതിയെ അവളുടെ അമ്മ താണു മുതലാളിയുടെ വീട്ടിൽ കൊണ്ടാക്കി. സുമതിയുടെ ഒരു അകന്ന ബന്ധു കൂടിയായിരുന്നു താണു മുതലാളി. രത്നാകരൻ ചെറുപ്പമാണ്. സുമതിക്ക് അന്ന് പത്തൊമ്പതോ ഇരുപതോ വയസ്സ് മാത്രമായിരുന്നു പ്രായം. എന്തിനേറെ പറയുന്നു, അധികം താമസിയാതെ രത്നാകരനും സുമതിയും തമ്മിൽ കടുത്ത പ്രണയത്തിലായി. ഇരുവരും മനസ്സും ശരീരവും പങ്കിട്ടു. അങ്ങനെ സുമതി ഗർഭിണിയായി. സുമതിയെ വിവാഹം കഴിക്കാമെന്നാണ് രത്നാകരൻ അവൾക്ക് നൽകിയിരുന്ന വാക്ക്. രത്നാകരന്റെ വാക്ക് വിശ്വസിച്ച സുമതി തൻ്റെ മനസ്സും ശരീരവും ചാരിത്രവുമെല്ലാം രത്നാകരന് സമർപ്പിച്ചു. പക്ഷേ സുമതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ രത്നാകരൻ പതിയെ പതിയെ അവളിൽ നിന്ന് അകലാൻ തുടങ്ങി. വീട്ടുജോലിക്കാരിയെ വിവാഹം കഴിക്കുന്നത് രത്നാകരന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. രത്നാകരൻ തന്നിൽ നിന്ന് അകലാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലായ സുമതി തന്നെ വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. സുമതി തന്നിൽ നിന്ന് ഗർഭിണിയായെന്ന വിവരം തൻ്റെ അച്ഛൻ താണു മുതലാളിയോ നാട്ടുകാരോ അറിഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്ത് രത്നാകരന് നന്നായി അറിയാമായിരുന്നു. ആ ഓർമ്മ പോലും അയാളെ ഭയപ്പെടുത്തി. സുമതിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ രത്നാകരൻ ആവത് ശ്രമിച്ചു. അനുനയത്തിൻ്റെയും ഭീഷണിയുടെയും സ്വരം രത്നാകരൻ പുറത്തെടുത്തു. പക്ഷെ അതൊന്നും സുമതിയെ ഭയപ്പെടുത്തിയില്ല. അവൾ വഴങ്ങിയതുമില്ല. അതോടെ ഏത് വിധേനയും സുമതിയെ വകവരുത്തണമെന്ന് രത്നാകരൻ ഉറപ്പിച്ചു. അയാൾ തൻ്റെ സുഹൃത്തായ രവീന്ദ്രനെയും കൂട്ടുപിടിച്ച് അതിനുള്ള പദ്ധതികൾ തയ്യാറാക്കി. അങ്ങനെ ആ ദിവസം എത്തി. അന്ന് പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവമായിരുന്നു. എന്തായാലും നമ്മുടെ വിവാഹത്തിന് അച്ഛൻ സമ്മതിക്കില്ല, അതുകൊണ്ട് നമുക്ക് തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും പോയി ആരും അറിയാതെ ജീവിക്കാമെന്ന് രത്നാകരൻ സുമതിയോട് പറഞ്ഞു. സുമതി ആലോചിച്ചപ്പോൾ അത് ശരിയാണ്. രത്നാകരൻ്റെ പ്രതാപിയായ അച്ഛനെ ധിക്കരിച്ച് നാട്ടിൽ ഒന്നിച്ചു ജീവിക്കാമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണത്. ദൂരെ എവിടെയെങ്കിലും പോയി ജീവിച്ചാൽ കുറേ കാലം കഴിയുമ്പോൾ പിണക്കവും പരിഭവവും ഒക്കെ മറന്ന് എല്ലാവരും ഒന്നിക്കും. അങ്ങനെയാണ് സുമതി കരുതിയത്. അങ്ങനെ അവൾ തമിഴ്നാട്ടിൽ പോയി ഒന്നിച്ചു ജീവിക്കാൻ രത്നാകരനോടൊപ്പം ആ രാത്രി ഇറങ്ങി പുറപ്പെട്ടു.
അന്ന് മധുര ദേവീക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവമായിരുന്നു. പോകുന്ന വഴി ഉത്സവപ്പറമ്പിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് കൂടി രത്നാകരൻ പറഞ്ഞതോടെ സുമതിയും ഉത്സാഹത്തിലായി. അങ്ങനെ തൻ്റെ അംബാസഡർ കാറിൽ രത്നാകരൻ സുമതിയെയും കൂട്ടി യാത്ര തിരിച്ചു. ആ യാത്രക്കിടയിൽ വഴിയിൽ നിന്ന് രത്നാകരൻ്റെ കൂട്ടുകാരനായ രവീന്ദ്രനും കൂടി കയറി. എന്നാൽ പാങ്ങോട് ജംഗ്ഷൻ കഴിഞ്ഞ് മധുര ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനു പകരം കാർ നേരെ പാലോട്ടേക്ക് തിരിഞ്ഞു. സുമതിക്കാകട്ടെ ഇക്കാര്യം മനസ്സിലായതുമില്ല. രത്നാകരൻ്റെ കാർ മൈലമൂട് ജംഗ്ഷൻ പിന്നിട്ടു. പിന്നീട് അങ്ങോട്ട് പാലോട് വരെ ഭയപ്പെടുത്തുന്ന വനമാണ്. കൂരിരുട്ടിൽ ആ രാത്രിയിൽ മൈലമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറെ കൂടി മുന്നോട്ട് വന്നപ്പോൾ രത്നാകരൻ കാർ വനത്തിനുള്ളിലേക്ക് കയറ്റി. സുമതിക്ക് ആകപ്പാടെ അങ്കലപ്പായി. തമിഴ്നാട്ടിൽ പോയി ആരുമറിയാതെ ജീവിക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് വഴിയിൽ നിന്ന് കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് ഒരാൾ കൂടി കയറിയിരിക്കുന്നു. ഇപ്പോഴിതാ പേടിപ്പെടുത്തുന്ന വിജനമായ വനത്തിനുള്ളിലേക്ക് കാർ കയറ്റി നിർത്തിയിരിക്കുന്നു. ഒന്ന് അലറി വിളിച്ചാൽ പോലും കേൾക്കാൻ അടുത്തെങ്ങും ആരുമില്ല. സുമതിയുടെ ഭയവും വെപ്രാളവുമൊക്കെ കണ്ടപ്പോൾ ഉത്സവം നടക്കുന്ന ക്ഷേത്രത്തിലേക്ക് ഇതിലെ ഒരു കുറുക്ക് വഴിയുണ്ടെന്ന് രത്നാകരൻ പറഞ്ഞു. അതോടെ സുമതിക്ക് കുറച്ച് ആശ്വാസമായി. കാർ വനത്തിൽ നിർത്തിയിട്ട് രത്നാകരനും രവീന്ദ്രനും ഇറങ്ങി. അവർക്കൊപ്പം സുമതിയും. മൂന്ന് പേരും കൂടി കാടിനുള്ളിലേക്ക് നടന്നു. കുറച്ചുള്ളിലേക്ക് കടന്നപ്പോഴേക്കും രത്നാകരന്റെയും രവീന്ദ്രന്റെയും മുഖഭാവം മാറി. അതോടെ സുമതിക്ക് ആകെ ഭയമായി. അവൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അത് വിഫലമായി. രത്നാകരനും രവീന്ദ്രനും കൂടി അവളെ ഓടിച്ചിട്ട് പിടിച്ചു. കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ കൂട്ടിക്കെട്ടിയ സുമതിയെ അവർ വനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. കൂരിരുട്ടായിരുന്നു അവിടെ. കണ്ണിൽ കുത്തിയാൽ അറിയാത്ത ഇരുട്ട്. ഉൾവനത്തിലേക്ക് കൊണ്ടുപോയി സുമതിയെ കൊലപ്പെടുത്താനായിരുന്നു രത്നാകരന്റെയും കൂട്ടുകാരന്റെയും പദ്ധതി. പക്ഷേ കനത്ത ഇരുട്ടിൽ വഴിതെറ്റിയ അവർ സുമതിയെയും കൊണ്ടെത്തിയത് റോഡരികിലേക്ക് തന്നെയായിരുന്നു. രണ്ടുപേരും കൂടി സുമതിയെ ബലമായി തറയിലേക്ക് പിടിച്ചു കിടത്തി. അവൾ രക്ഷപ്പെടാനായി അലറി വിളിക്കുകയും കുതറിയോടാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ കനത്ത ഇരുട്ടിൽ വിജനമായ ആ വനപ്രദേശത്ത് അവളുടെ നിലവിളി കേൾക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. തന്നെ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാനും ഒരിക്കലും താൻ തിരിച്ചു വരില്ലെന്നും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും കൊല്ലാതെ വിടണമെന്നുമൊക്കെ സുമതി ദയനീയമായി പറഞ്ഞു. എന്നാൽ രത്നാകരൻ എന്ന കാട്ടാളന്റെ മനസ്സലിഞ്ഞില്ല. തറയിൽ കിടത്തിയ സുമതിയുടെ തലമുടിയിൽ ചുറ്റിപ്പിടിച്ച രത്നാകരൻ അവളുടെ കഴുത്ത് മലർത്തി ബലമായി പിടിച്ചു വെച്ചു. രവീന്ദ്രൻ അവളുടെ കഴുത്തറുത്തു. കഴുത്ത് മുറിഞ്ഞപ്പോഴുള്ള ദയനീയമായ ശബ്ദവും ചീറ്റിത്തെറിക്കുന്ന ചൂടുചോരയും ആ നരാധമന്മാരെ ഭയപ്പെടുത്തി. മരിച്ചോ എന്ന് പോലും ഉറപ്പാക്കാതെ പാതി കഴുത്തറ്റ സുമതിയെ അവിടെ ഉപേക്ഷിച്ച് രത്നാകരനും രവീന്ദ്രനും ഭയന്നോടി. കുറെ നേരം പിടഞ്ഞ സുമതി ഒടുവിൽ അന്ത്യശ്വാസം വലിച്ചു. പിറ്റേന്ന് ഈറ്റ വെട്ടാനെത്തിയ ആദിവാസികളാണ് സുമതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അവർ ഓടിപ്പോയി നാട്ടുകാരെ വിവരമറിയിച്ചു. സുമതിയുടെ കൊലപാതകം അന്ന് വലിയ കോളിളക്കമുണ്ടാക്കി. കൊലയാളിയാരെന്ന് പോലീസിന് അന്നു തന്നെ മനസ്സിലായി. പോലീസിനെ ഭയന്ന് രത്നാകരൻ കുറേ ദിവസം ബന്ധുക്കളുടെ വീടുകളിലും മറ്റുമായി ഒളിച്ചു താമസിച്ചു. എന്നാൽ ഒരുപാട് കാലം അങ്ങനെ ഒളിവിൽ കഴിയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ആറുമാസം കഴിഞ്ഞപ്പോഴേക്കും പോലീസ് രത്നാകരനെ അറസ്റ്റ് ചെയ്തു. വൈകാതെ തന്നെ രവീന്ദ്രനും പിടിയിലായി. കോടതി ഈ കൊലയാളികൾക്ക് വിധിച്ചത് ജീവപര്യന്തം ശിക്ഷയാണ്.
ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തു വന്ന രണ്ടുപേരും പിന്നെയും ഏറെക്കാലം ജീവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഹൃദയാഘാതം മൂലമാണ് രത്നാകരൻ മരിച്ചത്. രവീന്ദ്രന്റെ കാല് പിന്നീട് മുറിച്ചു മാറ്റി. ഊട്ടി എന്ന വട്ടപ്പേരും ഒറ്റക്കാലുമായി രവീന്ദ്രനും ജീവിച്ചു കുറെ കൊല്ലം. ഒടുവിൽ അയാളും മരിച്ചു. കൊല്ലപ്പെടുമ്പോൾ സുമതി ഗർഭിണിയായിരുന്നല്ലോ. അതുകൊണ്ടായിരിക്കണം സുമതിയെ കൊന്ന വളവ് അറുകൊലയുടെ വാസസ്ഥലമാണെന്ന് പലരും പറഞ്ഞു നടന്നു. സുമതിയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലഞ്ഞു നടക്കുന്നുണ്ടെന്ന കഥ വാമൊഴിയായും വരമൊഴിയായും പ്രചരിച്ചു. അന്നൊക്കെ ഉത്സവപ്പറമ്പുകളിൽ വിറ്റിരുന്ന പുസ്തകങ്ങളിൽ സുമതിയുടെ കഥ ഉണ്ടായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. വെള്ള സാരി ഉടുത്ത ഒരു സ്ത്രീരൂപം സുമതിയെ കൊന്ന വളവിലെ റോഡിലൂടെ നടന്നു പോകുന്നത് കണ്ടു. റോഡിനടുത്തുള്ള പൊന്തക്കാട്ടിൽ നിന്നും താഴ്വാരത്തു നിന്നുമൊക്കെ ഒരു സ്ത്രീയുടെ ദയനീയമായ കരച്ചിലും പ്രാണവെപ്രാളത്തോടെയുള്ള അലർച്ചയും കേട്ടു. ഇങ്ങനെയൊക്കെയുള്ള അവകാശവാദങ്ങൾ പലരും ഉന്നയിച്ചു പലപ്പോഴും. ആ സമയത്ത് സുമതിയെ കൊന്ന വളവിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾ തനിയെ ഓഫാകും, ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരെ തള്ളിയിട്ടു, വണ്ടികളുടെ ലൈറ്റുകൾ താനെ അണഞ്ഞു, ടയറ് പഞ്ചറായി എന്നിങ്ങനെയൊക്കെയുള്ള കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് നാടാകെ പ്രചരിച്ചു. ഒരു കാര്യം ഉറപ്പാണ്, സുമതിയുടെ പേര് പറഞ്ഞ് ഭയപ്പെടുത്തി അനാശാസ്യവും പിടിച്ചുപറിയും അടക്കം ഇവിടെ നടന്നിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ നാടെങ്ങും പ്രചരിച്ചു. അതോടൊപ്പം തങ്ങൾ സുമതിയെ നേരിട്ട് കണ്ടെന്ന അവകാശവാദവും ചിലർ ഉയർത്തി. അതോടെ പട്ടാപ്പകൽ പോലും സുമതിയെ കൊന്ന വളവിലൂടെ നടക്കാൻ ആളുകൾക്ക് ഭയമായി. എന്നാൽ സുമതിയുടെ പേര് പറഞ്ഞ് ആൾക്കാരെ അകറ്റി നിർത്താൻ സാമൂഹ്യ വിരുദ്ധർ മെനഞ്ഞ വെറും കെട്ടുകഥയാണ് സുമതിയുടെ പ്രേതത്തിൻ്റെതെന്ന് നാട്ടുകാരും പോലീസും പറയുന്നു. സുമതിയെ കൊന്ന വളവെന്ന് കേട്ടാൽ ഇന്നും ഉള്ളു കിടുങ്ങുന്നവരുണ്ട്. കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അത്രയേറെ ഭയമാണ് ആളുകൾക്ക്. സുമതിയുടെ കൊലപാതകത്തിന് ശേഷം അവിടെ ദുർമരണങ്ങൾ ഒരുപാട് നടന്നു. റോഡരികിലും വനത്തിലുമൊക്കെ പല മൃതദേഹങ്ങളും കണ്ടെത്തി. ഇത് നാട്ടുകാരുടെയും പോലീസിൻ്റെയും ഉറക്കം കെടുത്തി. സുമതിയെ കൊന്ന സംഭവത്തിന് ശേഷം ഏതാണ്ട് മുപ്പതിലധികം പേരുടെ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വനം വകുപ്പ് അധികൃതർ തന്നെ പറയുന്നത്. വനത്തിലെ മരത്തിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തവരും കൊലപ്പെടുത്തിക്കൊണ്ട് തള്ളിയവരുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. കണ്ടെത്തുന്നതിൽ കൂടുതലും അജ്ഞാത മൃതദേഹങ്ങളാണ്. വാഹനങ്ങളുടെ ടയറിൽ അള്ളുവെച്ച് പഞ്ചറാക്കിയും വെള്ള വസ്ത്രമെടുത്ത് റോഡിൽ നിന്ന് പേടിപ്പിച്ചുമൊക്കെ അതുവഴി കടന്നു പോകുന്നവരിൽ നിന്ന് പണവും മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങളുമൊക്കെ പിടിച്ചു പറിക്കുന്നത് ഇടക്കാലത്ത് പതിവായിരുന്നു. ഇതോടെ ഇവിടെ പോലീസ് പട്രോളിംഗ് ശക്തമാക്കി. എന്തായാലും സുമതി വളവിനോട് പഴയ പേടിയൊന്നും ആൾക്കാർക്കില്ലെങ്കിലും ഇപ്പോഴും അതുവഴി കടന്നു പോകാൻ ഭയപ്പെടുന്നവർ നിരവധിയുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരിടവേളയ്ക്ക് ശേഷം സുമതിയെ കൊന്ന വളവ് മലയാളികളുടെ മനസ്സിൽ ഭീതി നിറയ്ക്കുകയാണ് സുമതി വളവ് എന്ന സിനിമയിലൂടെ.